Hi all. അപ്പം TT എടുക്കാൻ വേണ്ടി പോവാണ്. 2nd ഡോസ് TT ആണ്. അപ്പോൾ അടുത്തുള്ള ഒരു കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പോയിട്ടാണ് നമ്മൾ TT എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഒന്ന് TT എടുക്കൽ, പിന്നെ ബാവയുടെ കുറച്ച് മരുന്നുകൾ, പാലിയേറ്റീവിൻ്റെ മരുന്നാണ് ബാവക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആ മരുന്നോട് മേടിക്കണം. അപ്പോൾ TT എടുത്തിട്ട് ഞാൻ അവിടെ ഇരിക്കുകയാണ്. ഇക്ക തന്നെ പോയി മരുന്നൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. എന്ന് വെച്ചാൽ നല്ല കൈവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഫാർമസി. നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ് കേട്ടോ.
TT എടുക്കാൻ വന്നാണ്. അപ്പോൾ കൈ അനക്കാൻ വയ്യ. ഇതാണ് കേട്ടോ, കാണിച്ചു തരാം.
പിന്നെ ഇവിടുത്തെ പുറം ഭാഗത്തൊക്കെ നമുക്ക് വണ്ടി നിർത്തിയിടാനൊക്കെ നല്ല സൗകര്യമുണ്ട്. ആദ്യത്തെ കുടുംബാരോഗ്യ കേന്ദ്രം ഇത്ര പിന്നെ ഫെസിലിറ്റീസ് ഉണ്ടായിരുന്നില്ല. ഇപ്പം നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല സ്പേസ് ഉണ്ട്. പിന്നെ ഇതാണ് ബാവയുടെ മരുന്നുകൾ. ബാവക്ക് മരുന്ന് ഒരുപാടുണ്ട്. അപ്പോൾ ഒരു മാസത്തേക്കുള്ള മരുന്നാണ് നമ്മളിപ്പോൾ മേടിച്ചിട്ടുള്ളത്. അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങളിത് തെനേരി ക്ഷീരോത്പാദന സഹകരണ സംഘം നടത്തുന്ന ഒരു ഐസ്ക്രീം പാർലറുണ്ട്, മിൽമൈഡാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഐസ്ക്രീം അതുപോലെ തന്നെ ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. അപ്പം ഞാൻ ഐസ്ക്രീമാണ് മേടിക്കുന്നത്. എനിക്ക് തൊണ്ടവേദന കാരണം ഞാൻ മേടിച്ചില്ല. പിന്നെ ഞാൻ മേടിച്ചിട്ട് നമ്മുടെ കടയിൽ കുഞ്ഞുവാവ ഉണ്ടല്ലോ അവിടെ, നമ്മുടെ പാറുവിന് കൊണ്ട് കൊടുത്തു കേട്ടോ. പാറുവിന് ഭയങ്കര ഇഷ്ടമാണ് ഐസ്ക്രീം. അപ്പോൾ കൊച്ചിന് കൊണ്ട് കൊടുത്തു. പിന്നെ ഇവിടെ സ്റ്റാഫൊക്കെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് വന്ന് കുറച്ച് ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ചെമ്മീൻ ചമ്മന്തിപ്പൊടിക്കുള്ള ചെമ്മീനൊക്കെ വറുത്ത് വെച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Bye bye, take care all of you.